ജീവിതത്തിൻ്റെ ഭാഗമായി ഒരു സ്പെഷ്യൽ മെൻഷനോട് പറയേണ്ടത് എൻ്റെ അമ്മയായിട്ടുള്ള എൻ്റെ ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഈ പറഞ്ഞൊക്കെ തീർക്കുന്നതിന് മുമ്പ് സ്പെഷ്യലായി പറയേണ്ട ഒരു കാര്യമുണ്ട്. അമ്മ വളരെ പഠിച്ച് പത്താം ക്ലാസ് പാസ്സായി ആ സമയത്ത് തന്നെ അച്ഛൻ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന ഒരാളായിരുന്നു. പഠിച്ചു വലിയ ആളാകണം, എന്താണ് ജഡ്ജിയോ ഒക്കെ ആകാൻ പറ്റുന്ന, അമ്മയുടെ കൂടെ തന്നെ പഠിച്ച ഒരു ജഡ്ജിമാരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ കഴിയാതെ പോയ ഒരാളാണ്. പക്ഷേ അവർ തന്നെത്താൻ തന്നെ വായിക്കുകയും പഠിക്കുകയും ഞങ്ങളെ മുഴുവൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. ഹിന്ദി തന്നെത്താൻ പഠിച്ച് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് അമ്മ പിൽക്കാലത്ത് ഹിന്ദി സീരിയലൊക്കെ വരുമ്പോൾ, ആദ്യമായിട്ട് ദൂരദർശനിലെ സീരിയലൊക്കെ വരുമ്പോൾ അമ്മ ഇങ്ങനെ കമൻട്രി പറയുന്ന പോലെ പറയും, അച്ഛനിരുന്ന്, എൻ്റെ അച്ഛൻ കൂടെ ഇരുന്ന് കേൾക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു എഫർട്ട് ഇട്ട് പഠിച്ച് ഞങ്ങളെ ഹിന്ദി അറിഞ്ഞുകൂടാത്ത അമ്മയ്ക്ക് മറ്റേ എല്ലാ പഠിപ്പിച്ച് ഞങ്ങളെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ പഠിക്കുകയൊക്കെ ചെയ്ത് പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ആദ്യം തൊട്ട്, അപ്പോൾ മാത്രമല്ല കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അമ്മയോടൊത്ത് ജീവിച്ച് ബി എ പഠിച്ച് പാസ്സാകുന്നത് വരെ തുടർന്ന ഒരാൾ ഞാനാണ്. എൻ്റെ സഹോദരിയും എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അവൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുന്നതിനും പഠിക്കുന്നതിനുമൊക്കെ കമ്പ്യൂട്ടർ സയൻസ് ആയിട്ട് ബന്ധപ്പെട്ട് പഠിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ദീർഘകാലം അമ്മയോടൊത്ത് കുട്ടിക്കാലം തൊട്ട്, കുട്ടിക്കാലത്തൊക്കെ മറ്റേ ചേട്ടന്മാരും ചേച്ചിമാരുമൊക്കെ ഉണ്ടായിരുന്നവരെല്ലാം ഹോസ്റ്റലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്. ഇവിടെ കൊച്ചിയിലെ സെയിൻറ്റ് റിസാസ് ഹോസ്റ്റലിൽ അവിടെ കൊച്ചു കുട്ടികളായിട്ട് അവിടെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പം അങ്ങനെയൊക്കെയുള്ള മാറി നിന്ന് കൂടുതൽ തന്നെ പഠിക്കുന്ന കാലത്ത് തുടർച്ചയായിട്ട് കുട്ടിക്കാലം മുഴുവനും അമ്മയോടും അച്ഛനോടും ഒത്ത് ഏറ്റവും കൂടുതൽ ജീവിച്ചിട്ടുള്ള ഒരാൾ ഞാനാണ്. അഞ്ച് പേർ, ഞങ്ങൾ ആറ് പേരാണ് ഉള്ളത്. അതിൽ ബാക്കി അഞ്ച് പേരേക്കാളും കൂടുതൽ തുടർന്നിട്ടുള്ളത്. മാത്രം വീട്ടിനകത്തൊരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു. അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്ത് തൊട്ട് അമ്മയൊക്കെ വായിക്കുന്ന പുസ്തകങ്ങളെല്ലാം വലിയൊരു ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു. ഒപ്പമാണ് അമ്മയുടെ പെൻ ഫ്രണ്ട് ഉണ്ടാക്കിയ മാറ്റം. അത് ഞാൻ പിൽക്കാലത്ത് ഞാനിങ്ങനെ കാണുന്നതാണ്. അമ്മ ആ ഒരു പെൻ ഫ്രണ്ടിനെ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം എൻ്റെ ധാരണ, ലോകത്തിനെ പറ്റിയുള്ള ധാരണ മാറ്റാൻ അവരുടെ അയച്ചു തരുന്ന പുസ്തകങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഇന്ന് ഇന്നാണ് എനിക്കത് തിരിച്ചു നോക്കിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഒരു കുഗ്രാമത്തിനകത്താണ് കുട്ടിക്കാലത്ത് രണ്ട് കുഗ്രാമത്തിൽ, ഒന്ന് പത്തനംതിട്ടയിലെ കോന്നി എന്ന് പറയുന്ന സ്ഥലത്തും അത് കഴിഞ്ഞിട്ട് ആലപ്പുഴ ജില്ലയിലെ കായംകുളം കായലിൻ്റെ തീരത്ത് കാർത്തികപ്പള്ളി, ചിങ്ങോലി, മഹാദേവികാട് എന്ന് പറയുന്ന മൂന്ന് കൊച്ചു ഗ്രാമത്തിൻ്റെ നടുവിലാണ് ഞാൻ ഉണ്ടായ വളർന്നത്. അത് അച്ഛൻ്റെ സ്ഥലമാണ്. അച്ഛൻ്റെ സ്ഥലത്ത് അന്ന് ഞാൻ ഈ പത്താം ക്ലാസ്സിലാണ് അവിടെ പഠിക്കാനെത്തുന്നത്. അതിന് മുമ്പ് പലതവണ പോയി കുറച്ച് നാളൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പഠിക്കാനായിട്ടും ജീവിക്കാനായിട്ടും യഥാർത്ഥത്തിൽ എത്തുന്നത് പത്താം ക്ലാസ്സിലാണ്. അതുവരെ അമ്മയോടൊപ്പം ഈ കോന്നി ഭാഗത്തായിരുന്നു. ഒരു വർഷം മാവേലിക്കര പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ബാക്കി ആലപ്പുഴ പഠിക്കുക എന്ന് പറയുന്ന, ആലപ്പുഴ ജില്ലയിൽ ജീവിക്കുക എന്ന് പറയുന്ന ഈ പത്താം ക്ലാസ് തൊട്ട് ബി എ വരെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെയും ഞാനാണെങ്കിൽ കോന്നി താമസിക്കുമ്പോൾ കറണ്ടുള്ള വീട്ടിലാണ്. റോഡിൻ്റെ മുൻവശത്ത് ടാറില്ല, ഈ കാലിൽ ഇട്ടിരിക്കുന്നതാണ്. പത്തനാപുരം പത്തനംതിട്ട റൂട്ടാണ്. അന്ന് ഈ ശബരിമലയൊക്കെ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പൊടിയുണ്ടായി പെര നാട് മുഴുവൻ ചോക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥലമായിരുന്നു. പക്ഷെ അപ്പോഴും ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ അച്ഛൻ്റെ വീട്ടിലോട്ട് വന്ന സമയത്ത് ഇലക്ട്രിസിറ്റി ഇല്ല. അങ്ങനെ യഥാർത്ഥത്തിൽ വലിയ കുഗ്രാമത്തിലാണ് ഈ കുട്ടിക്കാലം എന്ന് പറയുന്നത്. ഞാൻ പത്താം ക്ലാസ് പാസ്സാകുന്ന സമയത്താണ് കറണ്ട് വരുന്നത്. ഒരു വർഷം കറണ്ട് തീരെ ഇല്ലാതെ ഞങ്ങൾ വിളക്ക്, റാന്തൽ, പെട്രോമാക്സ് ഒക്കെ ആയിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. കൊതുകെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നിരുന്നു. അത്രയും കൊതുക് വരുമായിരുന്നു അവിടെ. ഈ കായൽ, കടൽ, കായൽ, തോട്, പിന്നെ ഈ വട്ടം എന്ന് പറയുന്ന പിന്നെ വട്ടക്കായലെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ അതിരുകളുണ്ടാക്കി അതിനകത്ത് തൊണ്ടൊക്കെ അഴുകാനിടും, എന്നിട്ട് അത് കയറാക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തായിരുന്നു. അപ്പം ഞാനൊക്കെ റാട്ടെന്ന് പറയുന്ന സാധനം ഇങ്ങനെ കറക്കുന്ന കറക്കി കൊടുക്കുന്ന ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. വള്ളം, വല വീശി വല വീശി മീനെ പിടിക്കുക, ചൂണ്ടയിട്ട് മീനെ പിടിക്കുക, വെള്ളത്തിലിറങ്ങി തപ്പി മീനെ പിടിക്കുക, ഇതെല്ലാം ചെയ്യുമായിരുന്നു. വള്ളം വലിക്കുക, ഇങ്ങനെ ജീവിച്ചിരുന്ന ഒരു ജീവിതത്തിനകത്ത് ജീവിക്കുമ്പോൾ വായിച്ചിരുന്നത് മുഴുവനും ഈ പറയുന്ന അമേരിക്കൻ മാഗസിൻസും ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനോട് ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ തന്നെ ഷേക്സ്പിയറുടെ മുഴുവനും ഡ്രാമയുള്ള കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് ഷേക്സ്പിയറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വായിച്ചിട്ടൊക്കെയാണ് ഞാൻ ആ വളർന്നത്. അപ്പോൾ വായനയുടെ ലോകത്ത് ഞാൻ പുതിയ ആളാണെങ്കിലും ജീവിതം മുഴുവനും ഗ്രാമീണനായിട്ടാണ്. ചെരുപ്പ് യഥാർത്ഥത്തിൽ ഇങ്ങനെ വാഴുന്ന ചെരുപ്പ്, കാലയിൽ കിടക്കുന്ന ചെരുപ്പുണ്ടാകുക എന്ന് പറയുന്നതൊക്കെ ബി എക്കൊക്കെ എത്തിയപ്പോഴാണ്. മറ്റേതാണെങ്കിൽ അവർ മേടിച്ചു തരും, ഒരാഴ്ചക്കകത്ത് നമ്മളത് മറന്ന് എവിടെയെങ്കിലും കളഞ്ഞു പോകും. ഒക്കെ ഒരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടേ ഇല്ല. ബി എക്ക് എത്തിയപ്പോഴാണ് നമ്മളൊരു വൃത്തിയായിട്ട് നടക്കുന്നതിനെ പറ്റിയുള്ള ഒരു സെൽഫ് കോൺഷ്യസ് ആയിട്ടുള്ള ജീവിതത്തിനെ പറ്റി, തലമുടി ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കോൺഷ്യസ് ആകുന്നതും വസ്ത്രം ത്തിനെപ്പറ്റി അലർട്ടാകുന്നതൊക്കെ. ഇപ്പോൾ എൻ്റെ മൂത്ത ജ്യേഷ്ഠന്മാർ മൂന്ന് പേരുള്ളത് കാരണം കൊണ്ട് അവർക്ക് ചെറിയ ചെറിയ ഉടുപ്പെല്ലാം എനിക്ക് തരുമായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ ഉടുപ്പുണ്ട് ഇളയാളായത്.
അപ്പോൾ അങ്ങനത്തെ ഇഷ്ടംപോലെ ഷർട്ടൊക്കെ ഇട്ടായിരുന്നു പോയിരുന്നത്. അങ്ങനത്തെ ഒരു ജീവിതം നയിക്കുന്നതിനകത്ത് ഈ പഠിക്കുന്ന സ്ഥലങ്ങളിൽ അമ്മ വളരെ ഒരു ആക്റ്റീവ് റോള് വഹിച്ചിട്ടുണ്ട്, വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിനകത്ത്. അതൊരു വ്യത്യാസമായിരുന്നു. മറ്റ് എനിക്ക് തോന്നുന്നു മറ്റു മക്കൾക്ക് ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് അമ്മയും അച്ഛന്മാരും അവരുടെ മണ്ടയിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നവർ അമ്മയെ അച്ഛനെ അല്ലായിരുന്നു. അച്ഛൻ ഭൂവുടമയാണ്, പക്ഷേ കൃഷിക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം കൃഷി നേരിട്ട് പലരെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല, അല്ലാതെ സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അപ്പോഴും അച്ഛൻ ഞാൻ കൃഷിക്കാരനാണെന്ന്, അപ്പോൾ ഞങ്ങൾ തമ്മിൽ വലിയ ആർഗ്യുമെൻ്റൊക്കെ ഉണ്ട് കാരണം കൃഷിക്കാരെ പറ്റിയുള്ള. പക്ഷെ അമ്മ കൃഷിക്കാരി തന്നെയായിരുന്നു. അമ്മ ഇത് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ട് കൃഷി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ഈ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ കൃഷിയോടൊപ്പമായിരുന്നു ഞങ്ങളെ വളർത്തിയിരുന്നത്. അപ്പോൾ പശുവിനെ നോക്കാൻ, അതിനെ പരിപാലിക്കുന്നത്, എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരാടുണ്ടായിരുന്നു, കോഴിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നോക്കി വളർത്തുക എന്ന് പറയുന്നതും, സ്കൂളിൽ നിന്ന് വന്നാലേ പശുവിന് പുല്ല് പറിച്ചു കൊടുത്താലേ പാല് തരത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങനത്തെ പണികൾ. അപ്പം ഈ മരത്തേലെല്ലാം എല്ലാ മരങ്ങളിലും കയറാൻ പഠിപ്പിക്കും. അപ്പോൾ അമ്മ സപ്പോർട്ടും തരും, നമ്മളെ കയറ്റുകയും പ്ലാവേ കയറി ചക്കയിടാൻ പഠിപ്പിക്കുകയും, അതേപോലെ തന്നെ പുളി പുളിയെ കയറി പുളി പറിക്കുക എന്ന് പറയുന്നതൊക്കെ, മാങ്ങ മാവേ കയറി മാങ്ങ പറിക്കുക, പറങ്ങി മാവേ കയറി പറങ്ങി പറിക്കുക, ഇതെല്ലാം നമ്മുടെ പണിയാണ്. അതൊക്കെ ചെയ്യുന്നതിന് അമ്മ ചെയ്യുക. അപ്പോൾ അങ്ങനെ മരങ്ങളിലെല്ലാം കയറാൻ അറിയാവുന്ന ഒരു മരത്തെ കയറി ആ മരത്തിൻ്റെ അതിലൂടെ താഴോട്ടിറങ്ങി വരാതെ കമ്പേ കൂടെ ഞാന്ന് താഴോട്ട് ചാടിപ്പോരുക, ഇങ്ങനെ ചെയ്യുന്ന തരത്തിലായിരുന്നു ജീവിച്ചത്. അതുപോലെ പാടത്ത് അവിടെ നമ്മൾ ഇരുപ്പൂവ് എന്ന് പറയും, രണ്ട് ഇതാണ് കൃഷി ഇറക്കുന്നതിനാണ്. അങ്ങനത്തെ രണ്ട് മലകളുടെ ഇടയിലുള്ള പാടമായിരുന്നു. അല്ലാതെ അച്ഛൻ്റെ സ്ഥലത്ത് വരുമ്പോഴത്തേന് വ്യത്യസ്തമായ പാടമാണ്. അപ്പോൾ ആ അമ്മയുടെ അവിടുത്തെ ആ പാടത്തൊക്കെ ഉള്ള എല്ലാ പണികളും ഞാ ഞാറ് വിത ഞാറ് നടുന്നത്, അതുപോലെ തന്നെ വിത്ത് വിതയ്ക്കുന്നത്, ഇതൊക്കെ അവിടെ ചെയ്യും. അപ്പോൾ അതെല്ലാം നമ്മൾ, ഇപ്പോൾ ഞാനൊക്കെ ഈ അടിക്കുക, കാളെ കൊണ്ട് പൂട്ടുന്ന സമയത്ത് ഈ മണ്ണ് നിരത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു തടിയുണ്ട്, അതേലിരിക്കുന്നത് നമ്മുടെ ഒരു പണിയാണ്. എന്നിട്ട് വെയിറ്റിന് വേണ്ടി എന്നെ പോലുള്ളവരെയാണ്, കുട്ടികളെയാണ് ഇരുത്തുന്നത്. അപ്പോൾ നമ്മളിത് ഈ രണ്ട് കാളയുടെ നടുവിൽ ഇതിനെ പിടിച്ചിരിക്കണം. അപ്പോൾ മറ്റവരിങ്ങനെ കാളെ ഓടിക്കും. അപ്പോൾ നമ്മളതിൻ്റെ നല്ല രസമുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് ഈ ഞാറ് നടുന്നതൊക്കെ അവരുടെ കൂടെ തന്നെ ചെയ്ത് പഠിച്ചാണ് ഞാനൊക്കെ വളർന്നിട്ടുള്ളത്. ഏറ്റവും വലിയൊരു പണി നമുക്ക് തരുന്നത് നെല്ല് വിളയുമ്പം നോക്കാനായിട്ട് ഏർപ്പെടുത്തുന്നൊരു പണിയാണ്.
കുട്ടികളുടെ ഒരു പണിയാണ്. കിളികൾ വന്ന് ഇത് നെല്ല്, അപ്പോൾ രണ്ട് മൂന്ന് ഇനം കിളി വരും. ഒന്ന് ഈ കുരുവി വന്നിട്ട് മുഴുവൻ ഈ നെല്ല് അങ്ങോട്ടും കതിരിട്ട് അതിന് പാല് വെക്കുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ നമ്മൾ ഞെക്കിയാൽ പൊട്ടിച്ചാൽ അതിനകത്തുനിന്ന് പാല് പോലെ വരുന്നത്. അതുകൊണ്ട് പാല് വെക്കുക എന്നായിരുന്നു അന്ന് പറയുന്നത്. അപ്പം ശരിക്കും അരിയാകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ്. ആ സമയത്ത് ഈ ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് ഒന്നിച്ച് ഒരു കിള എന്ന അതിനെ വാക്കാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ഒരു കിള വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഒരു കൂട്ടത്തിനെയാണ് മലയാളത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു കിള പക്ഷി എന്ന് പറഞ്ഞാൽ കുരുവി. അപ്പോൾ കുരുവി വന്ന് ഇത് മുഴുവനും കൂടെ ഈ ഇത് പാൽ ഈ നെല്ല് മുഴുവൻ പൊട്ടിച്ച് കളയും. നെല്ല് പൊട്ടിച്ച് അത് തിന്ന് കളയും. അപ്പോൾ അതിനെ ഓടിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് തത്ത വരും. തത്ത വന്നിട്ട് തത്ത നെല്ല് വലുതാകുന്ന മൂക്കുന്നതിന് മുമ്പും വന്ന് അത് പൊട്ടിക്കും. അത് കഴിഞ്ഞിട്ട് നെല്ല് വിളഞ്ഞ് കിടന്ന് വന്ന് ഇത് മുറിച്ചോണ്ട് മുറിച്ചോണ്ടാണ് പോകുന്നത്. മറ്റേത് അവിടെ ഒന്നിലെ മങ്കായിട്ട് നെല്ല് നിൽക്കുന്നുണ്ടാവും. ഇത് അതുപോലും കിട്ടത്തില്ല. സംഘമായിട്ടേ വരുവുള്ളൂ ഈ തത്തയൊക്കെ. അപ്പോൾ ഈ പച്ചപ്പനന്തത്തെ പുന്നാര പൂവന്തെ എന്ന് പറയുന്നതൊന്നും നമുക്ക് ആലോചിക്കാനൊക്കെ ഒരു കൃഷിക്കാരനും അങ്ങനെ പാടത്തില്ല. അങ്ങനെ ഈ കവിത എഴുതുന്നവർക്ക് മാത്രമേ അങ്ങനെ എഴുതാൻ പറ്റത്തുള്ളൂ. കൃഷിക്കാരൻ തത്തയെ ഇഷ്ടപ്പെടുന്ന തത്തയെ ഇഷ്ടപ്പെടുന്ന ഒരു കൃഷിക്കാരൻ പോലും ഉണ്ടാകത്തില്ല. നമുക്ക് തത്ത അവിടുന്ന് പോകുന്നതിന് ശേഷം, കൃഷി നിർത്തിയതിന് ശേഷം മാത്രമേ ശരിക്കും പറഞ്ഞാൽ ജീവികളെ സ്നേഹിക്കാനൊക്കെ പറ്റൂ. അല്ലാതെ പറ്റത്തില്ല. എലിയെ നമുക്ക് കാണാനൊക്കത്തില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഈ തത്തയുടെ പണിയെന്ന് പറയുന്നത് വന്ന് മുറിച്ച് അടുത്ത ഒരു മരത്തെ കയറി ഇത് കൊത്തി തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സംഘമായിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ എണ്ണം ഒന്നിച്ച് വരിക എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഓരോ കൊല മുറിച്ചോണ്ട് പോകും. എന്നിട്ട് ഈ മരത്തിൻ്റെ മണ്ടേ പോയിരുന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് ഈ നെല്ല് കതിര്, നെല്ലല്ല കതിര് വീണ് താഴോട്ട് വീണ് പോയാൽ അദ്ദേഹം നേരെ വീണ്ടും പറന്ന് ഒരെണ്ണം മുറിക്കാനതിന് വരും. മറ്റുള്ളവരവിടെ തിന്നുകൊണ്ടിരിക്കുന്നവരുടെ കയ്യിലിരിക്കുന്ന സാധനമുണ്ട്, അവരതങ്ങിടും. ഇട്ടിട്ട് ഈ ഈ പാർട്ടിയുടെ ഒടുങ്ങി വരും എല്ലാവരും. നമ്മളിങ്ങനെ അന്തം വിട്ടു പോകും. ഒരു മര്യാദയില്ല. നമ്മൾ ഈ തത്തയെപ്പറ്റി തത്തയൊന്നും സ്നേഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ ആളുകൾ പറയുന്നത് പോലെയല്ല, കൃഷി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്ത് വരുന്ന പോലെ ആയിപ്പോവും. കാരണം ഇവർ ഒരു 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 നെല്ല് മുഴുവനും കൂടെ ഈ മുറിച്ചോണ്ട് പോകുന്നത്. കതിര് മുറിച്ച് അങ്ങ് കൊണ്ടുപോകും. എന്നിട്ട് ഇങ്ങനെ ഇട്ട് മുഴുവൻ പേരും കൂടെ വന്ന് വീണ്ടും മുറിച്ചോണ്ട് പോകും. ഈ ആ കാലത്തൊക്കെ അതിൻ്റെ ഈ മരത്തിൻ്റെ ചെവിട്ടിൽ നിന്ന് പെറുക്കുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകും ഈ കതിരുകൾ കൊയ്യുന്നതിന് പകരം. അത്രയും വലിയ ഇതാണ്. അപ്പം ഈ കുരുവി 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 തേൻകുരുവി എന്നൊന്നും പാടാനൊക്കത്തില്ല നമുക്ക്. ഒരരി തിന്നുമ്പോൾ രണ്ടരി തൂറുന്ന എന്നായിരുന്നു ഞങ്ങൾ പാടുന്നത്. ഒരരി തിന്നുമ്പോൾ രണ്ടരി തൂറുന്ന ചുണ്ടക്ക കുരിയിലെ പോ പോ എന്നൊക്കെയായിരുന്നു നമ്മൾ പാടിയിരുന്നത്. അങ്ങനത്തെ അതിനേക്കാളും ഏറ്റവും വലിയ ഞാൻ അന്ന് ഈ പടക്കം പൊട്ടിക്കാനായിട്ട് കിളികളെ ഓടിക്കാൻ പടക്കം പൊട്ടിക്കാൻ തരും. അതായിരുന്നു ഇതിനെ നോക്കുമ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം. പക്ഷേ പടക്കം പൊട്ടിക്കുക എന്ന് പറയുന്നത് ഒരു അപകടകരമായ സാധനമാണ്. പടക്കത്തിനകത്ത് എന്തുവാണെന്ന് അറിയാനുള്ള ഭയങ്കര കൗതുകം നമുക്ക് തോന്നും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൻ്റെ ഈ അത് ഈ പിന്നെ പനയോല വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ ചെവിട് കെട്ടുന്നത്. അപ്പോൾ ഒരു തിരിയും കാണും. അപ്പോൾ തിരിക്ക് തീ കത്തിച്ചിട്ട് നമ്മൾ ഒരിടത്ത് വെച്ച് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ എറിയുകയോ, കത്തിക്കൊണ്ടിരിക്കുമ്പോൾ എറിയും, അപ്പോൾ പോകുന്ന വഴിക്ക് അത് പൊട്ടും. ഇങ്ങനെയൊക്കെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ അതിൻ്റെ മേളൊക്കെ ഇന്നോവേഷൻസൊക്കെ ഉണ്ട്. പാ ഒരു ടിന്നിനകത്ത് വെച്ച് പൊട്ടിക്കും, അപ്പോൾ ടിന്ന് ആകാശത്തേക്ക് പറക്കും. ഇങ്ങനെയൊക്കെയുള്ള അപ്പോൾ അത്തരത്തിലുള്ള കൗതുകം ഉള്ളത് കാരണം കൊണ്ട് ഈ കിളിയെ ഓടിക്കാൻ പോകാൻ തോന്നും. പക്ഷേ ഒരു അഞ്ച് തൊട്ട് പത്ത് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ് ആണെങ്കിൽ ഈ കിളികൾക്കറിയാം കൊച്ചു കുട്ടികളെ ബഹളമൊന്നും വെച്ചാൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പടക്കം പൊട്ടിച്ചാൽ മാത്രമേ അത് പറക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ കൂവിയാലൊന്നും വലിയ ആളുകൾ ചെയ്യുന്നത് പോലെ ഈ കുരുവികൾ ഇങ്ങനെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. നമ്മൾ അടുത്ത് ചെല്ലുന്നത് വരെ അവരവിടെ ഇരിക്കും. തത്തയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എറിയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏറ് നേരെയല്ല വരുന്നതെന്ന് തോന്നി നമ്മൾ കുട്ടികൾ എറിഞ്ഞാൽ അങ്ങ് വരെ കല്ല് ചെല്ലത്തൊന്നുമില്ല. അപ്പോൾ അത് അതിങ്ങനെ നോക്കിയിട്ട് കല്ല് നേരെ വരുന്നെങ്കിൽ മാത്രമേ പറന്ന് മാറുകയുള്ളൂ. കര കരഞ്ഞു പോവും നമ്മൾ ഈ എറിയുമ്പോഴേ, ഇവർ പറന്ന് പോകാത്ത വരുമ്പോൾ. ഞാൻ തലയ്ക്കൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയും എണ്ണം കൂടെ ഒന്നിച്ച് വന്ന് നിൽക്കുകയല്ലേ, അപ്പോൾ അത് മുഴുവൻ പോകുമെന്നറിയാം. അപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിലാണ്. അപ്പം അങ്ങനെ കരഞ്ഞും എറിഞ്ഞുമൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ഈ തത്തയും. അത് കഴിഞ്ഞിട്ട് ഈ നെല്ല് വിളയുന്ന സമയത്ത് എലിയുടെ ശല്യം ഉണ്ടാകും. അപ്പോൾ ഈ എലി എന്ന് പറയുന്നത് വന്നിട്ട് ഈ കതിരിതുപോലെ മുറിക്കും. എന്നിട്ട് മണ്ണ് ഇതിനകത്ത് കുഴിയുണ്ടാക്കി അതിനകത്ത് ഈ നെല്ല് ശേഖരിച്ച് വയ്ക്കും. അപ്പം നമ്മൾ നെല്ലൊക്കെ വിളയിച്ചെടുത്ത് നമ്മുടെ ഈ ഇങ്ങനെ മേളിൽ വരുമ്പോൾ ആളുകളിങ്ങനെ പറയത്തില്ലേ, ഇത് വളരെ സ്വാഭാവികമായി വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചാൽ നമുക്ക് ഇല ചുരുട്ടി പുഴു വരും, മറ്റുള്ള ഫംഗ ഫംഗലായിട്ടുള്ള അറ്റാക്കുകളുണ്ടാകും, മഞ്ഞ നേരത്തെ ഇലയെല്ലാം അങ്ങ് മാറി. നമ്മൾ ഈ ഇൻസെക്ടിസൈഡൊക്കെ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാതെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഒരു തവണ രണ്ട് തവണ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സകല ജീവികൾക്കും അറിയാം ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്ന്, അവരെല്ലാവരും വരും. ഇത് മുഴുവനുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ച് നിൽക്കുന്ന ഒരു കർഷകനെ കൃഷി ചെയ്ത് തീർക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് വളരെ കൺട്രോൾഡായിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഈ പറയുന്ന ഇൻസെക്ടിസൈഡ് ഇല്ലാതെയോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ആ അതൊക്കെ ആളുകളെ ഇങ്ങനെ വളരെ ലാഘവത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ ജീവികളും ഭക്ഷണം അന്വേഷിക്കുന്നവരാണ്. അവരെല്ലാവരും ഇത് തിന്നുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാതെ നമുക്കൊരു കൃഷിക്കാരനൊന്നും ആകാനൊക്കത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രവൃത്തിയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ ഈ അമ്മയുടെ കൂടെ ജീവിക്കുന്ന സമയത്താണ്. അമ്മയുടെ കൂടെ ജീവിക്കുന്ന പറഞ്ഞാൽ അമ്മ അമ്മയുടെ അമ്മ മരിച്ച സമയത്ത് ആ പ്രദേശത്ത് ഈ കോന്നി പോയി താമസിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ അച്ഛൻ അന്നും ഹരി ഹരിപ്പാട് ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിലൊരിക്കലും അച്ഛൻ വരുള്ളൂ. അപ്പോൾ അമ്മയോട് ഒത്ത് ജീവിക്കുന്ന സമയത്ത് നമ്മൾ കൃഷി പഠിക്കുക എന്ന് പറയുന്ന സത്യത്തിൽ ഞാൻ അമ്മ നേരിട്ട് കൃഷി ചെയ്യുന്ന ആളായത് കാരണം കൊണ്ട് അച്ഛൻ്റെ ലോകത്തല്ല, അത് യഥാർത്ഥ കൃഷി ചെയ്യുന്ന. അപ്പോൾ കരിമ്പ് നട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മന്നം ഷുഗർ മിൽസിൽ, അവിടെ പന്തളത്താണ് ഷുഗർ മിൽസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ സപ്ലൈ ചെയ്തായിരുന്നു നമുക്കിങ്ങനെ തൈയൊക്കെ തരും. ഈ ഞാൻ ഈ കൃഷി ആയിട്ടൊരു അഞ്ച് വയസ്സ് എനിക്കൊക്കെ ഉള്ള സമയത്താണ് ആദ്യമായിട്ട് ബ്ലോക്ക് ഓഫീസ് എന്ന് പറയുന്ന ഇത് ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെയാണ് ഇന്ത്യൻ ഭരണം വന്ന് അതിന് തൊട്ട് അമ്പതുകളിലാണ് ഇന്ത്യ ഇന്ത്യ ഭരണം ഉണ്ടാകുന്നത്. അമ്പത്തിരണ്ടിലാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ എനിക്കൊരു അഞ്ച് വയസ്സ് ഏഴ് ഏഴ് അമ്പത്തേഴ് അമ്പത്തെട്ടൊക്കെ ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്ട്രക്ചറലായ ഓർഗനൈസേഷൻസൊക്കെ ഉണ്ടാകുന്നത്. ബ്ലോക്ക് ഓഫീസ് എന്ന് നമ്മളിന്ന് കൃഷിഭവൻ എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ആദ്യമായിട്ടുണ്ടാകുന്നത്. അതുമാത്രമല്ല, അന്ന് ആ കൃഷി അങ്ങനെ ബ്ലോക്ക് ഓഫീസറായിട്ട് ആദ്യമായിട്ട് അവിടെ ആ ഭാഗത്ത് വരുന്നത് ഈ നിത്യദയനീയതയുടെ അനിയൻ തന്നെയായിരുന്നു, ബാലചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹമാണ്. അപ്പോൾ അമ്മയെ കൃഷി ചെയ്യാൻ അറിയുന്ന കാരണം കൊണ്ട് അദ്ദേഹം പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയ ഉടനെ തന്നെ അമ്മയെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് അത് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പാഷൻ ഫ്രൂട്ട് വരിക, ഞാൻ ഇന്നും ആലോചിക്കും ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടത് നട്ട്, ഈ കൃഷി അന്ന് കൃഷിഭവനില്ല, ഈ ബ്ലോക്ക് ഓഫീസിലാണ് അങ്ങനെ അങ്ങനെ പറയുന്നത്, ബ്ലോക്ക് ഓഫീസിൽ നിന്ന് മേടിക്കുന്നത്. അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഈ പാഷൻ ഫ്രൂട്ട് വെച്ച് പിടിപ്പിക്കുന്ന ഞാനിപ്പോഴും ഓർക്കുന്നത്. ആദ്യമായിട്ട് അതൊരു പ്ലാവേല വളർത്തിയത്. എന്നിട്ട് മഞ്ഞ കാ ആദ്യമായിട്ട് മഞ്ഞ നിറത്തിൽ ചെവിട്ടിൽ നിന്ന് നോക്കുമ്പോൾ അതിന് മഞ്ഞ, ഇത് വളരെ പൊക്കത്തിൽ പോയി, വലിയ പ്ലാവായതുകൊണ്ട്. ഉണ്ട്. എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠ ജ്യേഷ്ഠൻ എല്ലാ മരത്തിലും അന്ന് കയറാൻ കഴിവുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് അതേ കയറി അത് പറിച്ചു തരികയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഈ ലോക അപ്പോൾ അതുപോലെ തന്നെ ആട്, ആടൊക്കെ നമുക്കെല്ലാവർക്കും ആടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കൊടി എന്നായിരുന്നു ഞങ്ങൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കുരുമുളകാണ്, കുരുമുളകിന് കൊടി എന്നായിരുന്നു, കുരുമുളക് കൊടിയിടുന്നു എന്നായിരുന്നു പറയുന്നത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ തൈ അതിൻ്റെ തൈ നട്ട് വളർത്തി. എന്നിട്ട് ഈ കുരുമുളക് പറിക്കുക എന്ന് പറയുന്നത് പഴുത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഏണി വെച്ച് കയറിയിട്ട് നമ്മൾ പുറകിൽ ഇങ്ങനൊരു എന്താണ് കഴുത്തേലൊരു തോർത്ത് കെട്ടി ഇവിടെയും കെട്ടും. എന്നിട്ട് പുറയിലോട് ഇങ്ങനെ ഇടുക ചെയ്യും. നമ്മൾ ഈ തേയിലക്കാർ തേയില പുറത്തിടുന്ന പോലെയാണ്. അപ്പോൾ അതുപോലെ ഇട്ടാണ് നമ്മളിതിനകത്ത് കയറുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ ഈ കുരുമുളക് വളർത്തണമെന്നുണ്ടെങ്കിൽ ഉണക്ക് വരുന്ന സ്ഥലമായിരുന്നു അവിടെ. ഈ സ്ഥലം ഭൂമി ഉണങ്ങിപ്പോവും. ഞങ്ങളൊരു മലയുടെ സൈഡിലായിരുന്നു ജീവിക്കുന്നത്, മുറിഞ്ഞകൽ എന്ന് പറയുന്ന. അപ്പം മുകളിലൊരു പാറ ഉണ്ട്. അത് എപ്പോഴും ഈ മഴക്കാലം വരുമ്പോൾ അത് ഉരുൾ പൊട്ടുമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു, പേടിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സ്ഥലമായിരുന്നു മുറിഞ്ഞകല്ല്. അത് യഥാർത്ഥത്തിലൊരു കല്ലുരുട്ടി അവിടുത്തെ പാടത്തിൻ്റെ നടുവിൽ ഇരിപ്പുമുണ്ട്. അപ്പോൾ നമുക്ക് മുറിഞ്ഞകല്ലെന്നുള്ള പ്രദേശത്തിൻ്റെ പേര് വരുന്നത് തന്നെ അങ്ങനെ. അപ്പോൾ അവിടെ താമസിക്കുന്ന സമയത്ത് നമ്മൾ ഈ ആടിനെയും ആയിട്ട് തേ തേ അവിടെ തൊട്ട് മേളിലൊരു തേയിലത്തോട്ടമുണ്ട്, അവിടെയും പോവും, ആടിനെയും കൊണ്ട് പോവും. അങ്ങനെ ഈ കൃഷിയുടെ എല്ലാ ഈ കരകൃഷി എന്ന് നമ്മൾ പറയാവുന്ന എല്ലാ സാധനവും നമ്മൾ ചെയ്താണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ അമ്മ നമ്മളത് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. വീട്ടിനകത്ത് ജോലി ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ വരുന്നവരായിട്ടുള്ള ദരിദ്രരായ കുട്ടികളും വീട്ടിലുണ്ടാവും. അവർ വീട്ടിലെ ജോലികൾ ചെയ്യണം, സ്കൂളിൽ ഞങ്ങളോടൊപ്പം വരികയും സ്കൂളിൽ പഠിക്കുകയും ചെയ്യും. അതായിരുന്നു അവിടുത്തെ ഒരു അന്നത്തെ സിസ്റ്റം. ദരിദ്രരായ എല്ലാവരും ആരുടെയെങ്കിലും പണമുള്ളവരുടെ വീട്ടുകളിൽ ജീവിക്കുകയും അവരെല്ലാവരും കൂടെ ജോലി അവിടുത്തെ വീടിനകത്തെ ജോലികളൊക്കെ ചെയ്ത് പഠിക്കാൻ പോവുക എന്ന് പറയുന്നത്. അവർ പഠിച്ച് തീരുമ്പോൾ അവർ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകുന്ന ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിന്. അപ്പം ഞങ്ങളുമെല്ലാം ഈ ആളുകളോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന എല്ലാ പണിയും ചെയ്താണ് ഞാനുമൊക്കെ വളർന്നിട്ടുള്ളത്. അപ്പം ഞാൻ അവിടെ അങ്ങനെ വളരുന്ന സമയത്തൊരു പണമുള്ള വീട്ടിൽ വളർന്ന അനുഭവമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോഴൊക്കെ പിന്നീട് നമ്മളിങ്ങനെ പണക്കാരുടെ വീട്ടിൽ പണമുള്ള വീട്ടിലാണ് എന്ന് പറയുമ്പോൾ അമ്മ അത് ആ അനുഭവം തന്നിട്ടില്ലാത്തൊരമ്മയാണ്. എല്ലാം ചെയ്യിക്കുമായിരുന്നു. അപ്പം ഒരു ഒരു മുറം നിറച്ച് പുളി വെച്ച് തരും, അത് നമ്മൾ കുത്തി അതിൻ്റെ കുരു കളയണം. അപ്പം ഇതൊക്കെ അതുപോലെ തന്നെ ഈ നെല്ലുണക്കുക, അതിനെ കാവലിരിക്കുക, കച്ചി ഉണക്കുക, അതൊരു ഭയങ്കര പണിയാണ്. മഴ വരുന്നു, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നും എനിക്ക് മേഘം കണ്ടാൽ ഈ മഴ ഇവിടെ മേഘം ഇവിടെ മഴ പെയ്യും എന്നൊക്കെ പറയാനായിട്ട് ഇന്ന് ഒരു കൃഷിക്കാരനെ പോലെ പറയാൻ ഇന്ന് എനിക്ക് പറ്റും. അത് ഈ കൃഷി നെൽ കച്ചി ഉണക്കുവാനോ നെല്ലുണക്കാനോ പോകുന്നവർ പഠിച്ചേ പറ്റൂ. ഒരു മേഘം ആകാശത്ത് നിൽക്കുന്ന കണ്ട ഇത് പെയ്യുവോ ഇല്ലയോ എന്നുള്ള അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് പലതരത്തിലെ ലക്ഷണങ്ങൾ കാണിക്കാൻ കാണാനൊക്കെ പറ്റും. അതൊക്കെ ഓരോ പ്രദേശത്തിനനുസരിച്ചാണ് ലക്ഷണങ്ങൾ മാറുകയും ചെയ്യും. അതൊക്കെ മറക്കണ്ട, അങ്ങനെ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ പടിഞ്ഞാറൻ നാട്ടിലെ അച്ഛൻ്റെ നാട്ടിലെ കടലിൻ്റെ തീരത്ത് മേഘത്തിൻ്റെ ലക്ഷണങ്ങളല്ല ഈ കോന്നി പ്രദേശത്ത് മലകളുടെ ഇടയിൽ മേഘം വന്നാൽ ഇതെങ്ങനെ പെയ്യുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. കാരണം പെയ്യാത്ത ഒരു ഇതിനു വേണ്ടി നമുക്ക് ഈ ഉണക്കാനിട്ടിരിക്കുന്ന കച്ചി മുഴുവനും കുത്തി കൂട്ടി നനയാതാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ മഴ പെയ്യാതെ പോയാൽ നമ്മൾ വീണ്ടും മുഴുവൻ നിരത്തണം. ഭയങ്കര പണിയാണതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നെല്ല് ഒക്കെ വലിച്ച് ഈ പായ്ക്കകത്തുനിന്ന് കയറ്റി നമ്മൾ ചുരുട്ടിക്കൂട്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഴക്കോൾ വന്നങ്ങ് പോവും. പോകുമ്പോൾ നമ്മൾ പിന്നെ വീണ്ടും ഇത് മുഴുവനിട്ട് നിരത്തണം. ഭയങ്കര പണികളാണ്. അപ്പം നമ്മുടെ ജഡ്ജ്മെൻറ്റ് എറർ ഭയങ്കര കുഴപ്പമാണ്. കാരണം നെല്ലുണക്കി ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന നെല്ല് നനഞ്ഞു പോയാൽ കിളിച്ചു പോകും. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മൾ അറിയേണ്ടതാണ്. അതുപോലെ തന്നെ കച്ചി ഉണക്കുമ്പം മഴ നനഞ്ഞു പോയാൽ അത് ഫംഗസ് വന്ന് പൂത്തു പൂത്തു പോകുന്നതാണ് അതിന് പറയുന്നത്, ഫംഗസ് പിടിക്കുമ്പോൾ. അപ്പോൾ അതൊന്നും പിന്നെ പശുക്കൾക്ക് തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് തുറു ഇടുക. തുറു എന്ന് പറയുന്നത് ഈ കച്ചിയിട്ട് ഉണ്ടാക്കുന്നതിനെയാണ് തുറു. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഒരു തുറു ആരെങ്കിലും എവിടെയെങ്കിലും കാണും, എനിക്കറിഞ്ഞൂടാ, പാലക്കാട് ഭാഗത്തൊക്കെ കാണുമായിരിക്കും. ഈ ഞാൻ ഈ കൃഷി ചെയ്ത നാട്ടിലൊന്നും ഞാനിപ്പോൾ കാണുന്നേ ഇല്ല, അങ്ങനെ തുറു ഒന്നും ഇല്ല അങ്ങനെ. അപ്പോൾ ആ തുറു ഇടുക ഭയങ്കര രസകരമായൊരു അനുഭവമാണ്. ഒരു ഒരു തൂണയിലെയാണ് ഇത് താഴെ ഇങ്ങനെ വിതറി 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 അതിൻ്റെ വട്ടം ചുറ്റി നടന്നിട്ട് മേപ്പോട്ട് മേപ്പോട്ട് ഇതിങ്ങനെ കയറി മേപ്പോട്ട് വരുമ്പോഴത്തേന് നമ്മളൊരു കമ്പയിൽ വെച്ച് കെട്ടിയിട്ട് ഇത് വലിയ ബാളായിട്ട് ഈ കച്ചി വലിച്ചു പൊക്കി അവിടെ കയറ്റി കൊടുക്കുക. അത് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനെ തട്ടാതെ മേളിലെത്തിക്കണം. ഭയങ്കര ഒരു സ്വല്പം ഒരു ട്രിക്കിയായ സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന ആളുകളെ ഇത് പിടിച്ചു കയറ്റാനൊക്കെ അവർ സമ്മതിക്കാതെ ഇരിക്കും. പക്ഷേ ഞങ്ങൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ നിന്ന് ചെയ്യും. പിന്നെ അവസാനം അവർ ചെയ്യുന്നൊരു പണിയാണ് ഞങ്ങളെ ഇത് തൂക്കി മേളിൽ കയറ്റും. ഭയങ്കര അനുഭവമാണ്. കാരണം ഈ കമ്പ് അവരിങ്ങനെ വലിച്ചു പൊക്കുമ്പോൾ നമ്മളങ്ങ് പൊങ്ങി മേളിൽ പോയിട്ട് ആട്ടി കൊണ്ടുവന്ന് ഇതേലെ ഈ ഇതിൻ്റെ മുകളിൽ ഇറക്കും. അത് സ്പെഷ്യൽ പ്രിവിലേജ് അനുഭവിക്കുന്ന പോലാണത്. എന്നിട്ട് ഇറങ്ങി, അപ്പോൾ ഇത് കച്ചിയൊക്കെ പോകാതെ നമ്മൾ ഇറങ്ങുക എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയാണ്. പിന്നെ കച്ചി ഉണങ്ങി ഇത് തുറുവായിട്ടിരിക്കുമ്പോൾ ആ കച്ചി വലിക്കുക എന്ന് പറയുന്നത് ഇതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുകളിലുള്ളത് എടുത്തുവിടാം, അടിവശത്തു നിന്ന് തന്നെ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മുകളിലുള്ളത് എടുത്താൽ നനഞ്ഞ കച്ചി, ചീത്തയായ കച്ചി അവിടെ ഇരിക്കും. അതിൻ്റെ പ്രൊട്ടക്ഷനിലാണ് അടിയിലിരിക്കുന്ന കച്ചി ഇരിക്കുന്നത്. ഇതുപോലുള്ള അറിവുകളുണ്ട് കൃഷി ചെയ്യുന്നവർക്കുള്ള അറിവുകൾ ഇതുപോലുള്ള ഏരിയകളൊക്കെ. അപ്പം ഞാനൊക്കെ അതിങ്ങനെ അങ്ങനെ തന്നെ ചെയ്ത് പഠിച്ചാണ് ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ അത് ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ ഞാൻ ഞാൻ അമ്മയെപ്പറ്റി ആണ് ശരിക്കും പറയുന്നത്. എൻ്റെ അമ്മയുടെ ഒരു വലിയ കോൺട്രിബ്യൂഷനായിരുന്നു ഞങ്ങളെ വളർത്തുന്ന സമയത്ത് ഈ പണികൾ ചെയ്ത് വളരുക എന്ന് പറയുന്നത്. ഒരു ദരിദ്രരായവരുടെ ജീവിതത്തിനകത്തുണ്ടായിരുന്ന അനുഭവം അത്ര ദരിദ്രനല്ലാത്ത ഒരു പണമുള്ള വീട്ടിൽ ജനിച്ചിട്ട് ലഭിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരേ സമയത്ത് തന്നെ അത് ആ ഒരു ഒരു സ്പേസ് നമുക്കുണ്ടായി തന്നെ. പിന്നെ അത് എൻ്റെ ജീവിതത്തിനകത്ത് എല്ലാ പണികളും ചെയ്യുന്ന, ഞാൻ പിൽക്കാലത്ത് ഈ ഗുരുകുലത്തിൽ പോയൊക്കെ ജീവിക്കുന്ന സമയത്ത് പണികളെല്ലാം ചെയ്യാൻ അറിയുന്ന ആളായിട്ടൊക്കെ മാറുന്നത് ഈ ആ ഒരു ട്രെയിനിങ്, ഈ ഒരു ട്രെയിനിങ് മക്കൾക്ക് ഈ അമ്മയും അച്ഛന്മാരും ചെയ്യേണ്ടതാണ്. അവരെന്താണോ ചെയ്യുന്നത് കൃഷിയാണ് ചെയ്യുന്നവരാണോ മറ്റാണെങ്കിലും ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ കവിഞ്ഞുള്ള അന്യഥാ കാര്യങ്ങൾ അമ്മയും അച്ഛനും ചെയ്യുന്നത്, അവർ പൂ കെട്ടുന്നവരാണെങ്കിൽ അത് എന്ത് പണിയാണോ അമ്മയും അച്ഛനും ചെയ്ത് ജീവിക്കുന്നത്, അത് ഓഫീസിലെ ജോലികൾ ഒഴിച്ച് ബാക്കി ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം കുട്ടികളോടൊത്ത് ചെയ്യേണ്ടതാണ്. ഇതൊരു ഇതാ ഇതാണ് നമ്മൾ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സാധനം. കളിക്കുന്നത് പോലും ആലോചിക്കണം. നമുക്ക് മറ്റൊന്നും ചെയ്യാനൊക്കത്തില്ല, കളിക്കാനാണ് പോകുന്നത്, നടക്കുന്നതാണെങ്കിലും കൂടെ പോകണം. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഈ അമ്മയെ അച്ഛനും മക്കളെ വളർത്തുമ്പോൾ അറിയേണ്ടതായിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. എൻ്റെ അമ്മ അറിഞ്ഞ് ചെയ്ത വശങ്ങളുണ്ടെന്ന് എനിക്കറിയാം. കാരണം അമ്മയെല്ലാം വായിച്ച് മനസ്സിലാക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് ആധുനിക സൈക്കോളജിയൊക്കെ അമ്മയ്ക്ക് അറിയാം, അങ്ങനെ വായിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാ പുസ്തകവും മാ മാസികയും അമ്മ വായിക്കുന്നതിനോടൊപ്പമാണ് ഞാനുമൊക്കെ വായിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ധാരണകളുമുണ്ട്. അതേ സമയത്ത് ഈ പറയുന്ന ഈ നാട്ടിലെ എല്ലാ എന്ന് പറഞ്ഞാൽ വിക്ടോറിയൻ കാലത്ത് ഉണ്ടായ സ്കൂളിൽ പഠിച്ച അമ്മയാണ്. കാരണം ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമായിരുന്നു. അമ്മ പ്രണയിച്ചിട്ടേ ഇല്ല. അമ്മയ്ക്ക് പതിനഞ്ച് വയസ്സായപ്പോൾ തന്നെ കല്യാണം കഴിക്കപ്പെട്ടുപോയി. അമ്മയ്ക്ക് പിന്നെ ഒരിക്കലും ആരോടെങ്കിലും പ്രണയം തോന്നിയായിട്ട് അമ്മ സംസാരിക്കുന്നതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പം അത്രയും പ്രണയം ഇല്ലാതായി പോയ ഒരാളായിരുന്നുകൊണ്ട് ഈ മക്കളൊന്നും പ്രണയിക്കാനൊന്നും അമ്മയ്ക്ക് ആലോചിക്കാനൊന്നും ഒക്കത്തില്ലായിരുന്നു. അപ്പോൾ അത് ആ ഒരു മേഖലയിലായിരുന്നു ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു കുട്ടികളുടെ ജീവിതത്തിനെ പറ്റി മനസ്സിലാക്കാൻ, ലൈംഗികത എല്ലാ ഇവിടുത്തെ എല്ലാ അമ്മ അച്ഛന്മാരുടെ എല്ലാ പരിമിതികളും പോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ആ ഏരിയയിലെ പരിമിതി ഉണ്ടായിരുന്നു. ഇത് കനിയെ ഞാൻ വളർത്തുന്ന സമയത്തൊക്കെ അവളെ കണ്ടിട്ടുണ്ട് ഈ ഏരിയ എൻ്റെ അമ്മയ്ക്കില്ല എന്നുള്ളത്. അതൊരു ഒരു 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 സ്ഥലമാണ്. അവർക്കത് ഓപ്പൺ ആകാൻ മാത്രമല്ല, അമ്മ അമ്മയുടെ കുട്ടിക്കാലത്തിനെ പറ്റി എഴുതി പതിനഞ്ചാമത്തെ വയസ്സിലെത്തുമ്പോൾ നിന്നുപോയി. അമ്മയ്ക്ക് പിന്നെ എഴുതാൻ പറ്റുന്നില്ല, കാരണം ഈ ലൈംഗികതയെ പറ്റി എഴുതണം. അതുകൊണ്ട് തന്നെ അവർക്ക് എഴുതാൻ പറ്റത്തില്ല. അവിടെയാണ് നമുക്ക് മാധവക്കുട്ടിയെ കാണേണ്ടത്. മാധവക്കുട്ടി എങ്ങനെ ഇത് ബ്രേക്ക് ചെയ്ത് ജീവിതം പറയാൻ കഴിഞ്ഞു എന്നുള്ളത്. അമ്മയ്ക്ക് സത്യത്തിൽ നന്നായിട്ട് എഴുതാനും പറയാനും പറ്റുന്ന ഒരാളായിരുന്നു. ആ അമ്മയ്ക്ക് ഈ പറയുന്ന ഒരു എഴുത്തിലേക്ക് ഈ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള കാര്യങ്ങൾ എഴുതാൻ കഴിയാതിരുന്നത് അമ്മ ഈ അമ്മ പഠിച്ച സ്കൂളുകൾ അമ്മയെ നിർണയിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരുവിധമുള്ള ഈ ക്രിസ്ത്യൻ മിഷണറീസ് ഉണ്ടാക്കിയ സ്കൂളുകളിൽ തന്നെയാണ് അമ്മ പഠിച്ചത്. ഈ നൺസാണ് വളർത്തിയതുപോലെ ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് ഭയങ്കര പ്രൂഡിഷ് ആയ ഒരു ഏരിയ ആ ഭാഗത്ത് അമ്മയ്ക്കുണ്ടാകുന്നുണ്ട്. ഈ ഒരു മേഖല ഒഴിച്ച് ബാക്കി എല്ലാ നിലവാരത്തിലും അമ്മ വളരെ ഡിഫറൻ്റായ മറ്റ് അമ്മമാർക്കില്ലാതിരിക്കുന്ന ഒത്തിരി കഴിവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന സമയത്ത് എൻ്റെ ഗ്രോത്തിൻ്റെ ഓരോ ഭാഗത്തും ഞാൻ ഈ അമ്മ അമ്മയായിട്ട് മിസ് ചെയ്തിരുന്ന ഒമ്പതാം ക്ലാസ്സിൽ മാത്രമാണ്. എൻ്റെ അമ്മാവൻ്റെ കൂടെ മാവേലിക്കര പഠിക്കുമ്പോൾ മാത്രമാണ് അമ്മയില്ലായിരുന്നു. ബാക്കി പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലെത്തുമ്പോഴത്തേനും ഞാൻ ഈ പുരുഷനായി മാറുന്ന പ്രോസസ്സായി. അതോടെ പിന്നെ ഈ അടി കിട്ടുക എന്ന് പറയുന്നതൊന്നും കണക്കൊന്നുമില്ല. ഞങ്ങളൊക്കെ എല്ലാവർക്കും അടി കിട്ടുമായിരുന്നു. അടി എന്ന് പറയുന്നൊരു ഒരു സ്ഥിരം കിട്ടുന്ന ഒരു സാധനമായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് അന്നത്തെ കാലത്തൊക്കെ കുട്ടികൾക്ക് അടി കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ഭുതമായിരിക്കും. അടി കിട്ടാതെ എൻ്റെ അമ്മാവൻ്റെ മക്കളെ അടിക്കുന്ന, അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അമ്മാവൻ്റെ മക്കൾക്ക് അടി കിട്ടാതാണ് വളരുന്നതെന്ന് കാണാൻ പറ്റും. എന്നാൽ മാവനെ എല്ലാവരെയും അടിക്കും, മറ്റുള്ളവരെ എല്ലാവരും അടിക്കും, മക്കളെ അടിക്കത്തില്ലായിരുന്നു. പക്ഷേ അതൊക്കെ ഇങ്ങനെ അങ്ങനെയാണ്, അത് അങ്ങനെ ചെയ്യാൻ പറ്റും. വീട്ടിലങ്ങനെയില്ല. എൻ്റെ അമ്മയും അച്ഛനും മറ്റുള്ള എല്ലാ കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളവരായിരുന്നു, തമ്മിൽ യോജിക്കാത്തവരായിരുന്നു എല്ലാ കാര്യത്തിലും. പക്ഷേ അടിക്കുന്ന കാര്യത്തിൽ നല്ല യോജിപ്പായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ അമ്മ അടിച്ചതിനെ പറ്റി കംപ്ലൈൻറ്റ് പറയാൻ അച്ഛൻ്റെ അടുത്ത് പോകാനൊക്കത്തില്ല, കാരണം ആ പുതിയ അടി കിട്ടും. അച്ഛനടിച്ചത് എന്തിനാണെന്ന് അമ്മ അറിഞ്ഞു വന്നാൽ നമുക്ക് അതിന് വീണ്ടും നമുക്ക് അടി കിട്ടും. അത് കാരണം കഴിഞ്ഞ് അടിക്കുന്ന കാര്യത്തിനകത്ത് യാതൊരു വിട്ടുവീഴ്ച അവർ ചെയ്തിട്ടില്ല. അവർക്കൊരു ഫിലോസഫിയാണ്. അഞ്ച് വയസ്സ് വരെ രാജാവിനെ പോലെ, പതിനേഴ് വയസ്സ് വരെ അടിമയെപ്പോലെ, അത് കഴിഞ്ഞ് തന്നെ പോലെ, ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഈ പതിനേഴ് വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട് പ്രീ ഡിഗ്രിക്ക് എത്തുമല്ലോ, അതുവരെ അടി കിട്ടും.